ഞാൻ താഴെ കരിവേപ്പില വെച്ച് പിടിപ്പിക്കാൻ ഇവിടെ ഏതാണ്ട് തൊണ്ണൂറ്റഞ്ചിൽ തൊണ്ണൂറ്റാറിൽ താമസം തുടങ്ങിയ ഇത് കരിവേപ്പില വെച്ച് പിടിപ്പിക്കാൻ നോക്കിയിട്ട് നടന്നില്ല. പിന്നെ അവസാനം ഇവിടെ ഒരു ഡ്രമ്മിലാണ് ഞാനിതിൽ വിജയിച്ചത്. തക്കാളി കണ്ട, ഇതിൻ്റെ പേര് പംകിൻ ടൊമാറ്റോ എന്നാണ്. ഇത് യു കെ നിന്നാണ് കൊണ്ടുവന്നത്. ഇത് എണ്ണം വളരെ കുറച്ചാണെങ്കിലും വളരെ വലുതാകും. ഉപയോഗിക്കുന്ന ഈ പഴത്തൊലികൾ, പച്ചക്കറി വേസ്റ്റുകളെല്ലാം നമ്മളിവിടെ തന്നെ കമ്പോസ്റ്റ് ആക്കുക. വീട്ടിലെ ഉള്ള വേസ്റ്റുകളെല്ലാം കമ്പോസ്റ്റ് ഉണ്ടാക്കി അത് ഒരു പീരീഡ് കഴിഞ്ഞൊന്ന് ഡീക്കേ ചെയ്യുമ്പോഴത്തേക്ക് അതിനെ കമ്പോസ്റ്റ് ആകുമ്പോൾ അതിനെ കൊണ്ടുവന്നാണ് മെയിനായിട്ട് വളമായിട്ട് എടുക്കുന്നത്. ഇവിടെ ഒരു കാര്യം ശ്രദ്ധിച്ചോ, ഇതെല്ലാം പൈപ്പിങ്ങിൽ കൂടാണ്, തിരിനനയാണ് ഇതിൻ്റെ പ്രിൻസിപ്പിള്, മെത്തേഡ്. ഡ്രമ്മുകൾ ഉണ്ടാക്കിയിട്ട് അതിൽ ഹോളിട്ട് തിരി, ഫൈബർ തിരികളാണ്. ആ തിരിയിട്ട് കഴിഞ്ഞാൽ നമുക്ക് അഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞാൽ എപ്പോഴും ഈ ചെടിക്ക് ആവശ്യമുള്ള വെള്ളം വെള്ളം പൈപ്പിൽ നിന്നത് നാച്ചുറലായിട്ട് വലിച്ചെടുത്തോളൂ. നമ്മൾ പൈപ്പിൽ മാത്രം വെള്ളം ലെവൽ മെയിൻറ്റെയിൻ ചെയ്താൽ മതി. ആ വെള്ളം എടുക്കുന്നത് മീനുകളെ വളർത്തുന്ന ആ ടാങ്കിലെ വെള്ളം പമ്പ് ചെയ്തിട്ടാണ് ഇത് ലെവൽ ചെയ്യുന്നത്. അപ്പോൾ അതിൽ നിന്നുള്ള വളവും ചെടികൾക്ക് പ്രയോജനപ്പെടുത്താൻ പറ്റുന്നുണ്ട്. പാഷൻ ഫ്രൂട്ട് ഈ ഒരൊറ്റ ഡ്രോ ഈ ഡ്രമ്മിൽ നിന്നാണ്, ഈ ഒറ്റ ഡ്രമ്മിലെ ചെടിയാണ് ആ കാ പടർന്ന് കിടക്കുന്നതും കാ പിടിക്കുന്നതും. ആ ഡ്രം ഒറ്റ ഡ്രമ്മിൽ നിന്നാണ്. ഒന്നതാ ഒരു പംകിൻ. പംകിൻ ഇതിൽ കഴിഞ്ഞ തവണ എനിക്ക് രണ്ടെണ്ണം കിട്ടി. അതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ പൊട്ടുവെള്ളരിയില്ലേ, അതിൻ്റെ ടേസ്റ്റാണ്. പിന്നെ ഇത് പുതിന, ഇനിയിപ്പം റീപ്ലാന്റ് ചെയ്യാറായി. അഗസ്തി ചീരയുടെ പറഞ്ഞല്ലോ, കിട്ടിയല്ലോ. അത് നോക്കുക, അഗസ്തി ചീര ഭയങ്കര ഒരു സ്ത്രീ സ്ഥലമുള്ളവരെ സംബന്ധിച്ച് ഒരു ചെടി വെച്ച് പിടിപ്പിച്ചാൽ ചീരയുടെ ആവശ്യം നടക്കും, തോരനുള്ള പൂവുകൾ കിട്ടും. ആ പൂവും ആയുർവേദം പറയുന്നത് വളരെ മെഡിസിനൽ വാല്യൂ ഉള്ളതാണ് ഈ അഗസ്തി ചീര. അഗസ്തി ചീരയുടെ പൂക്കൾ ഞങ്ങൾ സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്നതാണ്, ഞങ്ങൾക്ക് ഇഷ്ടമാണ്. ഇത് നമ്മൾ വാങ്ങുന്നത് ഇത് ഡ്രമ്മിലായാലും ഇതുപോലെ തന്നെയാണ്. അതിന് സെൻറ്ററിൽ ഹോൾ കൊടുത്തിട്ട് ഇത് ഫ്രൈ ഫൈബറിൻ്റെ തിരിയാണ്. ഇത് പഴയ നമ്മളെ മണ്ണെണ്ണ വിളക്കിൻ്റെ, പണ്ട് കാലത്തുള്ള മണ്ണെണ്ണ വിളക്കിൻ്റെ പ്രിൻസിപ്പിള്, ബിഗ് ബിഗ് ആക്ഷനാണ്. അപ്പോൾ ഈ ഇത്ര രണ്ടിഞ്ച് താഴോട്ട് വന്നിട്ട് ഈ പൈപ്പിൻ്റെ ഹോൾ ചെയ്തിട്ട് അതിലേക്ക് കൊടുത്തു കഴിഞ്ഞ് ഇങ്ങനെ വെച്ച് കഴിഞ്ഞിട്ട് നമ്മൾ പ്രിപ്പയർ ചെയ്ത മണ്ണെല്ലാം കൂടി ഇട്ടിട്ട് തൈ നടുക. അപ്പോൾ എന്താ വരുന്നതെന്ന് വെച്ചാൽ ഈ പൈപ്പിലുള്ള വെള്ളം ഈ തിരി വലിച്ചെടുത്ത് മണ്ണിനെ ഇങ്ങനെ നനച്ചുകൊണ്ടിരിക്കും. അപ്പോൾ സ്വാഭാവികമായിട്ട് ചെടിയുടെ വളരുന്ന ചെടികളുടെ വേരുകൾ വെള്ളം വലിച്ചെടുക്കുകയും ആവശ്യാനുസരണം ഈ തിരി പൈപ്പിൽ നിന്ന് വെള്ളം വലിച്ചെടുക്കുകയും ചെയ്യും. അപ്പോൾ അതാണ്. അതുകൊണ്ട് നമുക്ക് എന്താണെന്ന് വെച്ചാൽ ചെടിക്ക് ആവശ്യമുള്ള വെള്ളം, കാരണം കുറച്ചല്ലേ ഏരിയ ഉള്ളൂ മണ്ണിന്, മണ്ണ് ഡ്രമ്മിനകത്തുള്ള മണ്ണ് മാത്രമല്ലേ ഉള്ളൂ. അപ്പോൾ അതിൽ കൂടുതൽ നനവ് കൊടുക്കാനായിട്ട് ഈ ഒരു പ്രിൻസിപ്പിള് റൂഫ് ടോപ്പ് കൃഷിക്ക് നല്ലതാണ്. അതേ വിജയിക്കുള്ളൂ. അല്ലാതെ ഞാൻ ഇതൊന്നും ഇല്ലാതെ ചെയ്ത സമയത്ത് രാവിലെ വന്ന് നനയ്ക്കും, വൈകുന്നേരം ആകുമ്പോഴത്തേക്ക് വാടിക്കുരച്ച് കിടക്കും. അങ്ങനെ ഒന്ന് ഒന്നോ രണ്ടോ വെണ്ടയ്ക്കയും മൂന്നോ നാലോ വഴുതനയൊക്കെ കിട്ടിയിട്ടുള്ളൂ. അപ്പം അതിൽ നിന്ന് പിന്നെ പതുക്കെ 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 ഓരോ ഐഡിയകൾ കണ്ടെത്തി. ഇതെല്ലാം ഞങ്ങൾ തന്നെ, ഞാനും മക്കളും കൂടെ തന്നെത്താൻ ചെയ്തതാണ്. ഈ സ്റ്റാൻഡുകൾ ഉണ്ടാക്കാൻ വേണ്ടി മാത്രം എക്സ്റ്റേണൽ ഹെൽപ്പ് വാങ്ങി. മെയിനായിട്ട് ഇവിടെ ഞാൻ ഉപയോഗിക്കുന്നത് ചാണകം, എല്ലുപൊടി, ചകിരിച്ചോറ്, വേപ്പിൻ പിണ്ണാക്ക്. ഇതാണ് വളങ്ങളായിട്ട് മേൽവളം കൊടുക്കുന്നത്, മണ്ണിൻ്റെ കൂടെ മിക്സ് ചെയ്ത് കൊടുക്കുന്നത്. മേൽവളമായിട്ട് കൊടുക്കുന്നത് ഞാൻ ഇവിടെ തന്നെ ഉണ്ടാക്കുന്ന ജീവാമൃതം. ജീവാമൃതം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പച്ച ചാണകം എന്ന് വെച്ചാൽ ഒരു ദിവസം ഫ്രഷ് ചാണകം കൊണ്ടുവന്ന് ഏകദേശം ഒരു ഇരുപത് കിലോ ചാണകത്തിൻ്റെ കൂടെ രണ്ട് കിലോ കപ്പലണ്ടി പിണ്ണാക്കും, കുറച്ച് മണ്ണ്, അര കിലോ പയറുപൊടി, പയറിൻ്റെ നന്നായിട്ടുള്ള പൊടി, കുറച്ച് മണ്ണും പിന്നെ പാളയംകോടൻ പഴം ഒരു അഞ്ചെണ്ണത്തിൻ്റെ, ഇതെല്ലാം കൂടെ മിക്സ് ചെയ്ത് കലക്കി ഏതാണ്ട് കലങ്ങുന്ന പരുവത്തിലാക്കി ഡ്രമ്മിലിട്ട് അത് ഫെർമെൻറ്റ് ചെയ്യും ഡെയിലി. അതിനെ ഒരു വായു കടക്കുന്ന ചാക്കിൻ്റെ കഷ്ണം കൊണ്ടോ തുണിക്കഷ്ണം കൊണ്ടോ മാത്രമേ മൂടാവുള്ളൂ. അപ്പോൾ ഡെയിലി രണ്ട് പ്രാവശ്യം അത് ഇളക്കിക്കൊണ്ടിരിക്കുക. അതൊരു പതിനഞ്ച് ദിവസം കഴിയുമ്പോൾ ജീവാമൃതം റെഡിയായി. അതിൽ നിന്ന് ഒരു ലിറ്ററിനകത്ത് ഒരു പത്ത് ലിറ്റർ വെള്ളം ചേർത്ത് മേൽവെള്ളമായിട്ട് കൊടുക്കാം. അത് തന്നെ ധാരാളമാണ് ചെടികൾക്കെല്ലാം. പിന്നെ ഫെർട്ടിലൈസർ കൊടുത്തു കഴിഞ്ഞാൽ പെട്ടെന്ന് വലുതാവും, വലിയ കാകൾ കിട്ടും. പക്ഷേ അതല്ല നമ്മുടെ ഉദ്ദേശം. നമുക്കുപയോഗിക്കാൻ വേണ്ടിയും നല്ല ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയും മണ്ണിൻ്റെ പുഷ്ടി നിലനിർത്താൻ വേണ്ടിയിട്ടും ജീവാമൃതം ഭയങ്കര എഫക്റ്റീവാണ്. അപ്പം കഴിഞ്ഞൊരു അഞ്ചാറ് വർഷമായിട്ട് ഞാനിത് തന്നെ ചെയ്യുന്നത്. ആദ്യമൊക്കെ പച്ചച്ചാണകം കിട്ടാൻ വലിയ പാടായിരുന്നു. ഇപ്പം അടുത്തൊരു സ്ഥലത്ത് പശുവിനെ വളർത്തുന്ന സ്ഥലം കണ്ടെത്തി, അവർക്കും അറിയാം എന്നെ. അതുകൊണ്ട് പച്ചച്ചാണകം ഫ്രഷായിട്ടുള്ളത് കിട്ടും. അതെടുത്ത് ജീവാമൃതം ഞാൻ കാണിച്ചു തരാം. ഇതുണ്ടോ, ഇത് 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 റെഡിയായിരിക്കുന്നതാണ്. ഫെർമെൻറ്റേഷൻ കഴിഞ്ഞത് ഒരു ഇരുപത് ദിവസത്തോളം ആയതാണ്. ഇതിൽ നിന്നൊരു ഒരു ലിറ്റർ എടുത്തിട്ട് അതിൽ പത്ത് ലിറ്റർ വെള്ളം ചേർത്ത് നമുക്ക് കൊടുത്തു കഴിഞ്ഞാൽ വേറെ ഒരു വളവും വേണ്ട. ഈ വളം കൊണ്ടാണ് മിക്കവാറും എല്ലാ ചെടികളും ഇവിടെ വളർത്തിയിരിക്കുന്നത്. പിന്നെ നടനേരത്താണ് മണ്ണ് പ്രിപ്പയർ ചെയ്യുന്നത്. മണ്ണിനെ പഴയ മണ്ണുകളെല്ലാം നന്നായിട്ട് ഉണക്കി പൊടിമാതിരി നന്നായിട്ട് ഉണക്കി കഴിഞ്ഞിട്ട് അതിൽ ചാണകവും ചകിരിച്ചോറും വേപ്പും പിണ്ണാക്കും എല്ലുപൊടിയും, അതിൻ്റെ ഒരു റേഷ്യോ ഉണ്ട്. ആ റേഷ്യോയിൽ മിക്സ് ചെയ്ത് നനച്ച് ചെറിയ പിടിച്ചാൽ, നമ്മുടെ ഒരു ഉരുള പിടിച്ചാൽ അത് നനഞ്ഞ് തന്നെ കൈ ഇരിക്കണം. ആ ഭാഗത്തിന് നന്നായിട്ട് മൂടിയിട്ട് ഒരു പത്ത് ദിവസം കഴിയുമ്പോൾ നമുക്ക് ഫില്ല് ചെയ്യാനെടുക്കാം. ആ മണ്ണ് ഉപയോഗിച്ചാൽ കീടങ്ങളും കുറഞ്ഞ കുറവായിരിക്കും, ചെടികൾക്ക് പുഷ്ടിയും കിട്ടും, നന്നായിട്ട് വളരുകയും ചെയ്യും. അതാണ് ഞാൻ ചെയ്യുന്ന പ്രാക്ടീസ്. അത് ഒരുവിധം വിജയിച്ചു പോയി. കീടങ്ങൾക്ക് നമ്മൾ ചെയ്യുന്നത് സാധാരണ വേപ്പിൻ വേപ്പെണ്ണ എമൾഷൻ കിട്ടും, അത് വാങ്ങും. അത് വാങ്ങിയിട്ട് പുളിച്ച കഞ്ഞിവെള്ളം കഞ്ഞിവെള്ളം ഒരു രണ്ട് ദിവസം പുളിപ്പിച്ചെടുത്തിട്ട് അതിൻ്റെ തെളിനീരെടുത്ത് അതും കൂടെ ചേർത്ത് സ്പ്രേ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഒരുവിധമുള്ള കീടങ്ങളെയൊക്കെ നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റുന്നുണ്ട്. അല്ലാതെ വേറെ ഒരെണ്ണവും ഞാൻ ഉപയോഗിക്കാറില്ല. പിന്നെ സ്വാഭാവികമായിട്ടും കാകളൊക്കെ കുറച്ച് ചെറുതായിരിക്കും. പയറൊക്കെ നന്നായിട്ട് കിട്ടി എനിക്ക് തവണ, നല്ല പയർ കിട്ടി. ഇരുപത്തിനാല് മണിയാണ് ഞാൻ ചെയ്തത്. പിന്നെ കുറ്റിപ്പയർ കുറ്റിപ്പയർ ഇടയ്ക്കിടയ്ക്ക് ചെയ്യും. ഇങ്ങനെ ഒരു സെറ്റ് കഴിഞ്ഞാൽ അതിനെ കഴിഞ്ഞിട്ട് അടുത്ത ഡ്രമ്മൊക്കെ ക്ലിയർ ചെയ്ത് പുതിയ മണ്ണ് നിറച്ച് പുതിയ ചെടിയെ നടുന്നതാണ് രീതികൾ. അത് ഓരോ ബാച്ചായിട്ടാണ്, ഓരോ ഏരിയ തീരുമ്പോൾ അതിനെ മാറ്റിയിട്ട് അവിടെ തന്നെ വേറെ വേറൊരു ടൈപ്പ് നടുക. അപ്പോൾ എനിക്കൊരു സമയം ഒരു ദിവസം രണ്ട് രണ്ടര മണിക്കൂർ ഭംഗിയായിട്ട് മനസ്സിന് ഇഷ്ടപ്പെട്ട് ചെയ്യാൻ പറ്റുന്നുണ്ട്. അപ്പം അത് കഴിഞ്ഞ് വൈകുന്നേരം ആകുമ്പം ചങ്ങമ്പുഴ പാർക്കാണ് നമ്മുടെ ആശ്രയം. അവിടെ കുറേ എൻ്റർടൈൻമെൻറ്റും പിന്നെ അവിടുത്തെ ആക്ടിവിറ്റിയിലൊക്കെ ഭാഗഭാക്കാണ്. അങ്ങനെ ദിവസങ്ങൾ കഴിഞ്ഞു പോകുന്നു. സന്തോഷം.